വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വചനഭാഗം. സെബദീപുത്രന്മാരുടെ അഭ്യർത്ഥനയിൽ ഈശോ സമാപനത്തിൽ പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് മോചനദ്രവ്യമായി സ്വജീവൻ അർപ്പിക്കുവാൻ വേണ്ടി തന്നെ. മോചനദ്രവ്യമായി തീർന്ന കർത്താവായ ഈശോ മിശിഹായുടെ ഉത്തമ ശുശ്രൂഷകരായ ശിഷ്യന്മാർ വിധേയത്വത്തിലൂടെ ഈശോയുടെ ജീവിത മാതൃക സ്വന്തമാക്കേണ്ടവരാണ്. അവിടെ സ്വാർത്ഥതയും വ്യക്തി താല്പര്യവും അധികാരമോഹവും അവനെ വേട്ടയാടുമ്പോൾ ശിഷ്യത്വം അവൻ്റെ മനസ്സിൽ നിന്നും ദൂരെയായിരിക്കും, അകന്ന് യാത്ര ചെയ്യുന്ന ശിഷ്യനായി മാറുകയായിരിക്കും ചെയ്യുന്നത്. ശിഷ്യന്മാരുടെ ഇടയിലെ ആദ്യത്തെ രക്തസാക്ഷിയായ വിശുദ്ധ യാക്കോബിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അവിടുന്ന് നമുക്ക് നൽകുന്ന ഈ സന്ദേശം ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് മോചനദ്രവ്യമായി തീരുവാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെയാണ് ഒരു ക്രിസ്തു ശിഷ്യനും. അധികാര ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ദൈവത്തിൽ വിലയം പ്രാപിക്കുവാനുള്ള തീക്ഷ്ണത യാക്കോബിൽ നിറഞ്ഞു നിന്നു. യാക്കോബിൻ്റെ ദൈവസ്നേഹത്താൽ പൂരിതമായ ഈ വിശ്വാസ ജീവിതമാണ് ആദ്യ രക്തസാക്ഷിയായി ശിഷ്യന്മാരുടെ നിന്നും തീരുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. യാക്കോബിൻ്റെ വിധേയത്വത്തിൻ്റെ ശൈലി സ്വന്തമാക്കാൻ നാവിനെ യഥാവിധി വിനിയോഗിക്കാൻ കൃപയ്ക്കായി അപേക്ഷിക്കാം. God bless you.